നിങ്ങൾ അവിടെ എന്തൊരു വീറും കളിച്ചോണ്ട് നിൽക്കണ കയറി വരുന്നേ എന്ന കയറി വാങ്ങിഞ്ഞോട്ടെ ഞാൻ നിങ്ങളടുത്ത് ഇപ്പോഴും പറയാണ് ഇന്ന് ഇവിടെ വച്ച തീരുമാനം ഉണ്ടാക്കി വീട്ടിലോട്ട് പോവാൻ മനസ്സിലായും കേട്ടാൽ നിങ്ങൾക്ക് അറിയാറില്ല ബുദ്ധിമുട്ട് എല്ലാ കാര്യവും ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ നാട്ടിലോട്ട് ഇറങ്ങി അത് എന്റെ കുറ്റവും എന്റെ അച്ഛന്റെ കുറ്റവും അല്ലേ പറയണം കേട്ടാത്തോണ്ടാ എന്ന ഒരാളും കൂടെ ഫോട്ടോ കൊണ്ടാ തറക്കണോ എന്താണ് പ്രശ്നമില്ല തന്ത്രി പറയരുത് അത് പറഞ്ഞാ നീ ഞാനും നമ്മിട്ട് ശാപിച്ച നടക്കും ഞാൻ പറയും അണ്ണ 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 എന്തേ അണ്ണ എന്താ ഞാൻ പറഞ്ഞാ ഇങ്ങനെ പഠിച്ച സ്കൂളില് ആദ്യത്തെ പത്താം ക്ലാസ്സിലെ ബാച്ച് ഇങ്ങനെ ബാച്ചായിരുന്നു ഏഹ് അപ്പൊ അവരെല്ലാരും കൂടി ഒരു റീയൂണിയൻ അടുത്ത വർഷത്തേക്ക് അവരെല്ലാരും കൂടി ആഘോഷിക്കണം എന്ന് പറഞ്ഞു അവരെ ക്ലാസ്സിൽ നാല്പത്തെട്ട് പേരുണ്ടായിരുന്നേ നാപ്പത്തി ഏഴ് പേരും ജയിച്ച് ഒരാള് മാത്രം തോറ്റുപോയി തോൽവി എന്ന് പറഞ്ഞാൽ ജയത്തിന്റെ മുന്നോടിയാണ് അതുകൊണ്ട് തന്നെ ഒന്നുമില്ലാതെ സാറൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ എങ്ങനെയെങ്കിലും പത്താം ക്ലാസ് ജയിപ്പിക്കണോന്ന് അപ്പോഴടുത്ത പ്രാവശ്യം റീയൂണിയനും പങ്കെടുക്കാന്ന് പറഞ്ഞു ഞാൻ ഒരാഴ്ച കൊണ്ട് പറയണന്നാ ഇങ്ങാ പത്താം ക്ലാസ് എഴുതി എഴുതിയെടുക്കാൻ കേക്കണില്ല നിങ്ങളൊക്കെ ഇത്തിരി ഒന്ന് ഉപദേശിക്കും ഇങ്ങനെ എന്തായാലും

ഇങ്ങനെ ഇങ്ങനെ എഴുതിയിട്ട് എനിക്ക് ഒരു എഴുതാതെയാണ് തോറ്റത് വർഷം ഞാൻ പരീക്ഷ എഴുതാൻ അവസാനമായിട്ട് കേട്ടാ എല്ലാ പരീക്ഷയും ഞാൻ നന്നായിട്ട് എഴുതി ലാസ്റ്റ് പരീക്ഷ ഇംഗ്ലീഷ് പരീക്ഷ അമ്പലത്തിൽ പോയി പേരും പേപ്പറും ഒക്കെ പൂജിച്ച് തൊഴുതു ഞാൻ കാളിച്ചെന്നിരിക്കുകയാണ് ചോദ്യ പേപ്പർ വന്ന് അതും നോക്കിക്കൊണ്ടിരുന്ന കണ്ണടയും വെച്ച് കൊമ്പം മീസയും വെച്ചൊരു സാറേ പറയണെന്ന് കറങ്ങണം എന്നിട്ടങ്ങര ചോദിക്കണത് ഉണ്ടുണ്ടാന്ന് ഞാൻ പറഞ്ഞ ബ്ലൂടൂത്ത് ഓണാക്കാൻ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തുറന്ന് കാണിച്ചുണ്ടല്ലോ വലശ്വര എക്സ്പ്രസ് അവിടെ നിക്കും

പറയം അത് വേറെ ഒന്നുമല്ല ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു ആ തോറ്റ ഒരു മനുഷ്യൻ ഞാനാ ഞാനൊന്നും ചോദിച്ചോട്ടെ ഈ പൂജ്യം കണ്ടുപിടിച്ച ആരാണ് ഇന്ത്യ ഇന്ത്യ

എന്ന് പറഞ്ഞാ പേടിയാണ് കേട്ടോ അതുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ പോവാ പരീക്ഷ എന്ന് പറഞ്ഞ ഒരു പേടിയില്ല പരീക്ഷയ്ക്ക് ചെന്നിരുന്ന് ഹാളിൽ ഇരുന്ന് പേപ്പർ കാണുമ്പോഴാണ് എനിക്ക് പേടി പക്ഷേ വേറെ ഒന്നും കൊണ്ടല്ല സ്കൂളിൽ പഠിക്കുമ്പോഴേ എനിക്ക് പഠിത്തം വിദ്യാഭ്യാസം പള്ളിക്കൂടം പരീക്ഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി അലർജിയാണ് കേട്ടാ എനിക്ക് പഠിക്കാൻ പോയിട്ടും ഈ പഠിക്കാൻ കൊണ്ടു പല സാധനങ്ങളും എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല എന്തൊരു സാധനം മനസ്സിലാവാത്തത് പേടി നമ്മൾ കണക്ക് പഠിക്കാൻ പോകുമ്പോഴേ ഒരു പെട്ടി അടുത്തോണ്ട് പോകില്ല ഒരു ഓറഞ്ച് പെട്ടി കളിച്ചുറക്കണ ഒരു ബോക്സ് അതിനൊക്കെ രണ്ടോർ അത് ഡിവൈഡർ അത് ഗ്യാസ് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ വാസ് അളക്കണ കാര്യൊക്കെ ഞാൻ പഠിക്കണത് എന്റെ അത് അതിന് മാത്രമല്ല വേറെയും കുറച്ച് ഉപയോഗം ഉണ്ട് അതിന്റെ ഒരു ഉപയോഗം നീ പറഞ്ഞാണ് അത് ആണുങ്ങൾക്ക് വലിയ ഉപയോഗമൊന്നുമില്ല പക്ഷെ ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് ഉപയോഗം ഉണ്ട് ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് അത് വെച്ച് ഉപയോഗം വീട്ടിലോട്ട് വന്നാ ഞാൻ പറഞ്ഞുതരാം അമ്മ കണ്ടില്ലേ ജ്യാമ്രി ബോക്സ് അറിഞ്ഞൂടാ സാധനങ്ങളി അറിഞ്ഞൂടാണക്കിൽ അത് ഇംഗ്ലീഷിലല്ലേ സി ഡി അയ്യോ നല്ല കാമടി കണക്കിൽ ഹരിക്കണം കൂട്ടണം ആണക്ക് പോലോ അഞ്ച് അഞ്ച് മുപ്പത് അടിപൊളി അന്നാദന്ദ്രാമോ ഇന്നലെ ഞാൻ ചോദിച്ചപ്പോ അഞ്ചേ ഗുണാഞ്ച് അമ്പത്തഞ്ചെന്നാണെന്ന് പറഞ്ഞു അതിൽ നിന്ന് കുറഞ്ഞ് ഇന്ന് മുപ്പതെത്തി അപ്പൊ ഞാൻ പ്രോത്സാഹിപ്പിച്ച നാളെ അത് ഇരുപത്തഞ്ചിലെത്തും അതുകൊണ്ടാണ് അഞ്ചേ ഗുണാഞ്ച് ഇരുപത്തഞ്ചാ ആര് പറഞ്ഞു വരത്തിയത് നിങ്ങളെ മച്ചമ്പി പുണർന്നായി

പത്താം ക്ലാസ് എഴുതി പാസ് ആ ഞാനൊരു സർപ്രൈസ് വരും എനിക്കറിയാ എവിടെ ക്ലാസ്റ്റ് വേറെ കല്യാണം ഘടിപ്പിക്കല്ലേ എന്നെ കൊണ്ട് എനിക്ക് മനസ്സിലായി നിങ്ങൾ ക്ലാസ് ഞാൻ പരീക്ഷ എഴുതാം അളിയ അളിയനും ചന്ദ്രിയും മാമനും അച്ചമ്പിയും എല്ലാം കൂടെ പറയുകയാണെങ്കിൽ ഞാൻ പരീക്ഷ എഴുതാം പക്ഷെ ഒരു കാര്യമുണ്ട് ഈ പത്താം ക്ലാസ്സിലെ പരീക്ഷ ഒളിമ്പിക്സ് ഒരേ പോലെയാണ് പങ്കെടുക്കുന്നതാണ് പ്രാധാന്യം ജയിക്കുന്നതല്ല പ്രാധാന്യം അപ്പൊ ഞാൻ ചന്ദ്രീ കൂടെ ഇപ്പൊ അതിൽ പങ്കെടുത്തിട്ട് വരാം എഴുതാൻ പോകും പരീക്ഷ അടുത്ത പ്രാവശ്യം വരുമ്പോ പത്താം ക്ലാസ്സിലെ എട്ട് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ വരും പൊട്ടാളിയാ